അറക്കുളം ഗ്രാമപഞ്ചായത്തിലും കുളമാവ് മേഖലയിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മാർച്ച് അഞ്ചിന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. idukki എം പി ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും.
അറക്കുളം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നിർമ്മാണം പൂർത്തീകരിച്ചതും നിർമ്മാണം തുടങ്ങുന്നതുമായ വിവിധ പ്രവർത്തികളുടെ ഉദ്ഘാടനം അഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിക്കും. പത്ത് മുപ്പതിന് കുളമാവിൽ മേഖലയിലെ C M L R R P സ്കീമിൽ ഉൾപ്പെട്ട റോഡ് ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ ഉദ്ഘാടനവും നടത്തും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. അറക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിക്കും.
പ്രധാനമായിട്ടും രണ്ട് മേഖലകളിലായിട്ടാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, അറക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനഞ്ച് വാർഡുകളിലെയും അതിൽ പൂർത്തീകരിച്ച പണികളുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടത്തുന്നത്. ചിലത്, ചുരുക്കം ചിലത് നിർമ്മാണോദ്ഘാടനമാണ്. ഏറ്റവും ശ്രദ്ധേയമായ പരിപാടി എന്നെടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അറക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാള് പണിതിട്ട് നാൽപ്പതിലേറെ വർഷക്കാലമായി. അത് നന്നായി പരിഷ്കരിച്ച് പുതിയ നവീകരണ പ്രവർത്തനം സംഘടിപ്പിക്കാൻ വേണ്ടി മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഇപ്പോൾ അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏറ്റവും സാമാന്യേന മനോഹരമായ ഒരു കമ്മ്യൂണിറ്റി ഹാളായി അത് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് കാണാവുന്നതാണ്. അവിടെ വെച്ചാണ് ഈ ഫംഗ്ഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് പുറമെ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നതായ അറക്കുളം ഗവൺമെൻറ് ആശുപത്രി പി എച്ച് സി, അവിടെ ഒരു നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പഞ്ചായത്തിൻ്റെ പദ്ധതി വീതം കൊടുത്ത് ഇരുപത് ലക്ഷത്തിൻ്റെ ഒരു പോർഷൻ പണി തീർന്നു. ഇനി അടുത്ത പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നാൽപ്പത് ലക്ഷം രൂപ പഞ്ചായത്തിന് ആ പദ്ധതി വിധത്തിൽ കൊടുത്തു. അങ്ങനെ എടുത്തു പറയാവുന്ന രണ്ടെണ്ണം വലുത്.
തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാനും അറക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ എസ് വിനോദ്, കൺവീനറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ K L Joseph, vice president Subi Jomon, Susheela Gopi, Shibu Joseph, Tomy Valikkulam, secretary Zubair A M എന്നിവർ സംസാരിച്ചു. News desk, Idukki vision.